ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന യുവതലമുറ കണ്ടിട്ടില്ലാത്തതും ഇനി അവരുടെ ജീവിതകാലത്ത് കാണാൻ സാധ്യതയില്ലാത്തതുമായ കുറേ വീഡിയോസ് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ചില രംഗങ്ങളാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ കേരളത്തിലുണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ, ഇനി ഒരു 100 വർഷം കഴിഞ്ഞാൽ കേരളം എങ്ങനെയിരിക്കും എന്നുള്ള ചില ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചിന്തകളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടത് കേരളത്തിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ഈ ചെറിയ ചെറിയ സ്റ്റില്ലുകളിൽ കാണാം. പഴയ സിനിമ ടാക്കീസുകൾ, ബസ്സുകൾ, ട്രെയിനുകൾ, ആ കാലത്ത് പിന്നെ കൽക്കരി വണ്ടികൾ, റോഡ് പണികൾ, പഴയ തറവാടുകൾ, ആശുപത്രികൾ, മലമ്പുഴ അണക്കെട്ട്, ഇങ്ങനെ വേണ്ട പണ്ട് നിലനിന്നിരുന്ന ഉത്സവങ്ങൾ, പഴയ ഗ്രാമഫോൺ, മൈക്ക് സെറ്റുകൾ, ടൈപ്പ് റെക്കോർഡർ, ടെലിഫോണ്, ചുമട് താങ്ങി കള്ള് ചെത്തുന്നവർ, അന്നത്തെ കടത്ത് വഞ്ചി, പഴയ ബേക്കറി, പഴയ ഉപകരണങ്ങൾ, ചില പെട്രോമാക്സ് പാത്രങ്ങൾ, ഉപ്പ് ഇടാൻ ഉപയോഗിച്ചിരുന്നത്, എങ്ങനെയായിരുന്നു നാട്ടിലെ ജനങ്ങളുടെ വസ്ത്രധാരണങ്ങൾ, പഴയ വിഭാഗങ്ങൾ, ഓലക്കുടകൾ, ഓല വീട്, ഇങ്ങനെ വേണ്ട നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ എങ്ങനെയൊക്കെയാണോ മനുഷ്യർ ജീവിച്ചിരുന്നത്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു പുരോഗമനം എങ്ങനെയാണ് നടന്നത്. മനുഷ്യർ തെങ്ങ് കയറ്റം നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും. തെങ്ങ് കയറി കള്ളി ചെത്തുന്നതും തേങ്ങയിടുന്നതും അതിനുവേണ്ടി ചില ജാതീയ വിഭാഗങ്ങൾ തന്നെ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അന്നത്തെ കേരളത്തിൻ്റെ വളർച്ച ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ പഴയ അങ്ങാടി, കച്ചവടം, ചെറിയ ചെറിയ കച്ചവടം, ഉന്തുവണ്ടിയിൽ സാധനങ്ങൾ കടത്തുന്നത്, ഇതൊക്കെ നമുക്ക് ഇതിലൂടെ ഈ വീഡിയോസിലൂടെ കാണാം. ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊന്നും കാണാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. ഒരു 50 വയസ്സിന് താഴെയുള്ള പലർക്കും ഇത് കാണാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. കയർ വിരിച്ച് ജീവിച്ചിരുന്ന തൊഴിലാളികൾ, അത് പിന്നെ പിന്നീട് അതിൻ്റെയൊക്കെ മോഡേണൈസേഷൻ വന്നു. പിന്നെ പാതാളക്കരണ്ടി കൃഷിയായിരുന്നു കേരളത്തിൻ്റെ പ്രധാന ഒരു വരുമാന മാർഗം. കൃഷിയെ ആശ്രയിച്ചാണ് ബഹുഭൂരിപക്ഷം മനുഷ്യരും ഇവിടെ ജീവിച്ചിരുന്നത്. അന്ന് നിലനിന്നിരുന്ന വീടുകൾ, സ്കൂളുകളുടെ ആരംഭം, അന്നത്തെ ഒരു റെയിൽവേ സ്റ്റേഷൻ, നെല്ല് കുത്തുന്നത്, ഇതൊക്കെ തന്നെ, ഓട് ഫാക്ടറി ഫറോക്കിലെ, ഇത് തിരുവനന്തപുരത്തൊരു ക്ഷേത്രം, അന്നത്തെ സ്കൂളിൽ, പഴയ കാലത്തൊരു ബസ്സുണ്ട് തൃശ്ശൂർക്ക് പോകുന്നത്. നോക്കൂ, ഒരു മുസ്ലിം കുടുംബത്തിൻ്റെ വേഷധാരണമാണ്. നമ്മൾ എറണാകുളം പണ്ട് എങ്ങനെയായിരുന്നു എന്ന് നോക്കൂ. പണ്ടത്തെ ക്ഷേത്രങ്ങൾ ഇങ്ങനെയായിരുന്നു. തൊപ്പിക്കുട എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. ക്രിസ്ത്യൻ കുടുംബം ഈ കാണുന്ന പോലെയായിരുന്നു. നമ്പൂതിരി ഫാമിലീസ് ഇങ്ങനെയൊക്കെ ആയിരുന്നു. പണിയ വിഭാഗങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അന്നത്തെ സംസ്കൃത കോളേജ് പട്ടാമ്പിയിലേതാണ് ഇപ്പം നമ്മൾ കണ്ടത്. കുറേ മനുഷ്യരുടെ ജീവിതചര്യകൾ, ക്ഷേത്രങ്ങൾ, വെളിച്ചപ്പാട്, ഇതൊക്കെ നമുക്കിതിനകത്ത് കാണാം. സ്കൂള് ആരംഭകാലത്ത് ഇങ്ങനെയായിരുന്നു. എഴുത്തുപള്ളികളുണ്ടായിരുന്നൊരു കാലം. ചക്കാട്ട് എന്ന് പറഞ്ഞിട്ട് എണ്ണയൊക്കെ ആട്ടുന്നത് മനുഷ്യർ തന്നെ ചുറ്റും കറക്കുന്ന ഒരു യന്ത്രത്തിന് ചുറ്റും കറങ്ങുക, പിണ്ണാക്കുണ്ടാക്കുന്നതൊക്കെ നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ ആയിരുന്നു ആ കാലത്ത്. കൃഷിയായിരുന്നു പ്രധാന, കൃഷിപ്പണിയായിരുന്നു എന്നറിയാം. അന്ന് നിലത്തെഴുത്ത് പള്ളിക്കൂടങ്ങളുണ്ടായിരുന്നു. മനുഷ്യർ വൈകുന്നേരങ്ങളിലൊക്കെ കടകളിലൊക്കെ പോയി സാധനങ്ങളൊക്കെ ഈ വാങ്ങിക്കാൻ പോകുന്നത്. അന്നത്തെ ബസ് സ്റ്റാൻഡ്, തൊപ്പിക്കുട ധരിച്ച് കൃഷിപ്പണിക്ക് പോയിരുന്ന ഒരു മനുഷ്യൻ്റെ ചിത്രം, റോഡ് പണി, ഒരു റോളർ വലിച്ച് മനുഷ്യൻ തന്നെ റോഡ് പണി നടത്തിയിരുന്ന ഒരു വിചിത്ര സീനാണ് നിങ്ങൾ കാണുന്നത്. എന്നിരുന്നാലും തോണി തുഴഞ്ഞ് പുഴ കടത്തുന്നത് അന്നൊക്കെ അങ്ങനെയാണ്, നമ്മളത് മനസ്സിലാക്കണം. പിന്നെ സാധനങ്ങൾ കയറ്റിക്കൊണ്ടുപോയിരുന്ന ആലപ്പുഴ ഭാഗത്തൊക്കെ നടന്നിരുന്ന പഴയകാല ഷിപ്പിംഗ് ഈ വിധത്തിലായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നീട് കേരളത്തിൻ്റെ പടിപടിയായിട്ടുള്ള ഓരോ വളർച്ചകളുണ്ട്. പണ്ട് പായ, ആട്ടുകല്ല്, പാളത്തൊപ്പി, നമ്മുടെ പ്ലാവില, ഇത് കണ്ടില്ലേ അന്ന് നിലനിന്നിരുന്ന സമ്പ്രദായങ്ങൾ, തുള്ളൽ, കളരിപ്പയറ്റ്, ചില കലാരൂപങ്ങളൊക്കെ കൂടെ പതുക്കെ കേരളം ഇന്നത്തെ കേരളത്തിലേക്ക് പതുക്കെ പതുക്കെ കൃഷി വികസനത്തിലൂടെ മനുഷ്യൻ മുന്നോട്ട് വന്നു. കാളപൂട്ട്, കൃഷി ട്രാക്ടറൊന്നും ഇല്ലാതിരുന്നൊരു കാലത്തായിരുന്നു. അങ്ങനെ agriculture കച്ചവടങ്ങളിലെ കൂടെയൊക്കെ സാധനങ്ങളൊക്കെ ആയിട്ട് കേരളം പതിയെ പതിയെ ഇന്നത്തെ നിലയിലെത്തി. അന്നൊക്കെ ഇതാ കുട്ടികൾ കണ്ടോ ഒരു കളവണ്ടിയിൽ കയറി പോകുന്നത്, തോണിയാണ് ആശ്രയിച്ചിരുന്നത് സാധനങ്ങൾ കടത്താൻ വേണ്ടിയിട്ട്, വഞ്ചികളാണ് ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ അതിമനോഹരമായൊരു കേരളം, വളരെ കാഴ്ച ഭംഗിയുള്ള ഹരിതാഭയുള്ള നല്ല മഴയുള്ള ഒരു കേരളം, എന്നും സമൃദ്ധമായിരുന്ന കൃഷി പച്ചപ്പ് നിറഞ്ഞൊരു കേരളം, നിത്യ ഹരിതമായിട്ടുള്ളൊരു പ്രദേശമായിരുന്നു മനുഷ്യരുടെ ആശ്രയം. അന്ന് കന്ന് കണ്ടോ, കന്ന് പൂട്ടുന്നതാണ് കാണുന്നത് നമ്മൾ. ഈ കർഷകൻ കൃഷിയിടങ്ങൾ നേരെയൊക്കെയാണ്. ഇന്ന് നമ്മൾ ട്രാക്ടറും മറ്റുമൊക്കെ കാണുന്നതാണ്. അതുകൊണ്ട് ഓലപ്പുരകൾ കണ്ടോ, ആ പാടത്തു കൂടെ പിന്നെ കൃഷിക്ക് ഉള്ള തൊഴിലാളികൾ പണിയെടുക്കുന്ന കാഴ്ച അതിമനോഹരമായ കാഴ്ചകളായിരുന്നു. ഞാറ് പറിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു മനുഷ്യൻ ഞാറ് പറിച്ച് അത് നടും. ആ നടുന്ന സീനാണ്. സ്ത്രീകളൊക്കെ പാട്ടുപാടി വളരെ രസകരമായി ഇടവമാസത്തിലൊക്കെ കൃഷിപ്പണിയുടെ ഒരു കാലഘട്ടം. അതിമനോഹരമായ കാഴ്ചകളിലൂടെയാണ് ആ ഒരു പഴയ തലമുറ കടന്നുപോയത്. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് ഇതെല്ലാം വളരെ വിചിത്രമായ കാഴ്ചകളായിരിക്കും, അല്ലെങ്കിൽ അവർ കണ്ടിട്ടില്ലാത്തതായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. ഇത് പതിയെ പതിയെ ആ ഗ്രാജ്വലി നമ്മുടെ കേരളം ഈ 2000 പിന്നെ വർഷമൊക്കെ പിന്നിട്ട് 21-ാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിച്ച് കൊയ്ത്തൊക്കെ കഴിഞ്ഞ് മെതിച്ച് വൈക്കോലൊക്കെ ഉണ്ടാക്കി ആ നോക്കൂ, ആ പാതകളൊക്കെ പതുക്കെ ടാറിട്ട് അതിൻ്റെ വികസനം കേരളത്തിലേക്ക് പതിയെ പതിയെ തേടി വന്നുകൊണ്ടിരുന്നു.
Connecting people to their world.
ആ വീടുകൾ, പഴയ വീടുകൾ, നാലുകെട്ടുകൾ അതൊക്കെ പോയി ടെറസിന് വഴിമാറുന്നു.
Kerala's
പിന്നീട് അത് വലിയ പുതിയ തരത്തിലേക്ക് വരുന്നു. ഇനി ഭാവിയിൽ നടക്കാൻ പോകുന്ന കൃഷിയൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ആർട്ടിഫിഷ്യൽ ചിന്തയാണ് ഈ കാണുന്നത്. ഇത്തരത്തിലായിരിക്കും കേരളം ഇനി വരും കാലത്തേക്ക്, അല്ലെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന തലമുറയുടെ അവസാന കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ അടുത്ത ഇവർക്ക് പോലും ഇനി വീണ്ടും ഒരു പുനർജന്മം കിട്ടി കേരളത്തിലെ മണ്ണിൽ ജനിക്കുകയാണെങ്കിൽ അവർക്ക് പഴയ ഓർമ്മകളൊക്കെ അയവിറക്കാൻ എന്തെങ്കിലും സൗഭാഗ്യം കിട്ടുകയാണെങ്കിൽ ഈ കാഴ്ചകൾ അവർക്ക് നഷ്ടപ്പെടുകയും പുതിയൊരു കേരളം എന്ന് പറഞ്ഞു വെച്ചാൽ അതിവികസനത്തിൻ്റെ ഒരു കേരളമായിരിക്കും ഒരു 100 വർഷം കഴിയുമ്പോൾ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഈ കാണുന്ന കാഴ്ചകളൊക്കെ നമുക്ക് നഷ്ടപ്പെടും. ഈ ഗ്രാമീണ കാഴ്ചകളെല്ലാം മാറി പുതിയൊരു കേരളത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, കേരം തിങ്ങും കേരള നാടെല്ലാം നമുക്കില്ലാതാകും. പതിയെ പതിയെ ഈ പച്ചപ്പുകളെല്ലാം നമുക്ക് നഷ്ടപ്പെട്ട് പുതിയ ഒരു കേരളത്തിലേക്ക് അതിവേഗം നടന്നടക്കും. കുതിരവണ്ടി ഉണ്ടായിരുന്നൊരു കാലം അംബാസഡർ കാറിന് വഴിമാറി കൊടുത്തു. പിന്നീടത് വഞ്ചികളിലേക്ക് മാറി, വഞ്ചി യാത്രയായി, കാളവണ്ടിയായി, പിന്നീടത് മോട്ടോർ വാഹനങ്ങളിലേക്ക് നീങ്ങി, പിന്നീടതൊരു ട്രെയിനിലേക്ക് പിന്നെ തീവണ്ടി എഞ്ചിനൊക്കെ മാറുന്ന കണ്ടോ, കൽക്കരി കത്തിച്ച് പോയിരുന്ന വണ്ടി പിന്നീടത് ഡീസൽ എഞ്ചിനുമൊക്കെയായി ഇപ്പോൾ ആധുനികമായ മെട്രോ സ്റ്റേഷനിലേക്കൊക്കെ നമ്മൾ പതിയെ നടന്നടുത്തു. ഇപ്പോൾ ഇനി വരാൻ പോകുന്നത് ഈ വിധത്തിലുള്ള വലിയൊരു മാറ്റത്തിലേക്കായിരിക്കും. ഇനി അതിവേഗമായിട്ടുള്ള തീവണ്ടിപ്പാതകളിലേക്ക് നമ്മൾ കേരളം കടന്നടുക്കും. അത് ഈ തലമുറ ജീവിച്ചിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഈ വരുന്ന കാഴ്ചകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇനി വരുന്ന നൂറ്റാണ്ടിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് പിന്നെ ഇവിടെ നിന്ന് കേരളത്തിൽ ഈ മണ്ണിൽ നിന്ന് ഇവിടെ പറഞ്ഞിട്ട് അടുത്ത ഒരു ജന്മം ഇവിടെ തന്നെ വരികയാണെങ്കിൽ ഈ വിധത്തിലായിരിക്കും കേരളം. നോക്കൂ, പറക്കുന്ന കാറ് കേരളത്തിൻ്റെ ആകാശത്തിന് മുകളിലേക്ക് ഫ്ലൈയിങ് കാഴ്സ് വരും. അത് നമുക്ക് അടുത്ത തലമുറ അടുത്ത നൂറ്റാണ്ടിൽ കാണാൻ സാധിക്കും. ഇത് നോക്കൂ, നമുക്കൊരു വീട്ടിൽ നിന്ന് കാറ് റോഡിലിറക്കുന്നതിന് പകരം ആകാശത്തേക്ക് പറന്നുയരുന്നത് കാണാം. നിങ്ങൾക്ക് ഗ്ലൈഡിങ് ഇത് വഴി ഈ ഗ്രാമീണ മേഖലയിൽ വനമേഖലയുടെ മുകളിലൂടെയൊക്കെ പറക്കാം. ഇത് നോക്കൂ, സൂപ്പർ സോണിക്കായ ഒരു ട്രെയിൻ വന്ന് നിൽക്കുന്ന സ്റ്റേഷൻ കണ്ടോ കേരളത്തിൽ. അതിവേഗമായി ഈ കാഴ്ചകൾ മാറി ഇത്തരത്തിലുള്ള സൂപ്പർസോണിക് ട്രാവലിംഗ് ആയിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. ഈ അതിവിദഗ്ധമായ ടെക്നോളജി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസൊക്കെ കേരളത്തിൻ്റെ ഇതിലേക്ക് കടന്നു വരും. ഹോസ്പിറ്റലുകളിലെ ഉള്ളിലെല്ലാം ട്രീറ്റ്മെൻറ്റ് ഇതെല്ലാം റോബോട്ടുകൾ കീഴടക്കുന്നൊരു കാലം വരും. അതിവിദൂരമായ ഒരു ഭാവിയിൽ, അല്ലെങ്കിൽ ഈ നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തോടു കൂടെ നമ്മുടെ ടെക്നോളജിയിൽ വലിയൊരു മാറ്റം സംഭവിക്കുമെന്നുള്ളതാണ് നമുക്ക് പ്രവചിക്കാൻ കഴിയുക. രോഗമെല്ലാം വിദേശത്തെ രോഗികളെ പോലും നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാലം വരും. നമ്മുടെ ഈ കാണുന്ന റോഡുകളെല്ലാം ഈ വിധത്തിൽ മാറും. അത് ആ റോബോട്ടുകളാണ് ക്ലാസ് എടുക്കുന്നത്. അവരായിരിക്കും ഇനി നാളെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ തോതിൽ കുട്ടികളെ പഠിപ്പിക്കാൻ നടക്കുന്നത്. അവരായിരിക്കും നാളെ നമ്മുടെ ആ ഒരു virtual class എന്ന് പറഞ്ഞാൽ വളരെ പിന്നെ ആധുനിക രീതിയിലുള്ള വിദ്യാഭ്യാസം ഈ രീതിയിലായിരിക്കും.
Development of Kerala students for the future.
അധ്യാപകൻ എന്ന് പറയുന്നത് ഒരു നമുക്ക് കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ വംശനാശം നഷ്ടം സംഭവിക്കും. വലിയ തോതിലുള്ള ഇലക്ട്രോണിക് യുഗമായിരിക്കും വരാൻ പോകുന്നത്. ഇത്തരത്തിലുള്ളൊരു കൂട്ടുകുടുംബത്തിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു സ്വപ്നമായി അവശേഷിക്കുന്ന അവസാനത്തെ തലമുറയായിരിക്കും.
Gaze upon the Kerala of the future, a breathtaking tapestry.
ഈ കാണുന്ന രീതിയിലായിരിക്കും ഇവിടുത്തെ സിവിൽ എഞ്ചിനീയറിംഗ് വളരുക. നോക്കൂ, ഇപ്പോൾ ഈ കാണുന്ന കാഴ്ചകൾ ഇപ്പോൾ വരുന്നൊരു ആ വെജിറ്റേഷൻ്റെയൊക്കെ ഒരു നോക്കൂ, കാട് ഈ നഗരത്തിലേക്ക് വരുന്നൊരു അവസ്ഥ വരും. അതാത് ഫ്ലാറ്റുകളിൽ ഇത് കണ്ടോ, ഒരു കാരണം വെള്ളത്തിൽ തന്നെ സൃഷ്ടിക്കുന്ന സോളാർ പവർ പ്ലാന്റുകൾ, അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ, പടുകൂറ്റൻ ബിൽഡിങ്ങുകളൊക്കെ കേരളത്തിൻ്റെ മണ്ണിലേക്ക് അടുത്ത നൂറ്റാണ്ടിലേക്ക് കടന്നു വരും. മൊത്തത്തിൽ കേരളത്തിൻ്റെ ഭൂവിഭാഗം തന്നെ നമുക്ക് തിരിച്ചറിയാത്ത വിധം ഈ രീതിയിൽ അത് മാറിക്കഴിയും. ഇത് ഒരു 50 വർഷത്തിനപ്പുറം അല്ലെങ്കിൽ ഒരു 100 വർഷത്തിനപ്പുറം ഇവിടെ നിങ്ങൾ ഈ തലമുറ, ഇന്നത്തെ തലമുറ വീണ്ടും ഇവിടെ പുനർജനിക്കുകയാണെങ്കിൽ അവർക്ക് കാണാൻ കഴിയുന്ന കാഴ്ചകൾ ഇതൊക്കെ ആയിരിക്കും. ഒരു ട്രാഫിക്കിനെ തന്നെ നിയന്ത്രിക്കുന്ന അത്യന്താധുനിക സംവിധാനങ്ങളായിരിക്കും നടക്കുക. കേരളത്തിൽ ഈ രീതിയിലായിരിക്കും സിവിൽ കൺസ്ട്രക്ഷൻ നടക്കാൻ പോകുന്നത്. കേരളത്തിൻ്റെ വളരെ ചുരുങ്ങിയ കരപ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള ആധുനിക ടെക്നോളജി, ഇങ്ങനെയുള്ള ബിൽഡിങ്ങുകളൊക്കെ ആയിരിക്കും ഭാവിയിൽ വരാൻ ഫ്യൂച്ചർ ഈ കാണുന്നതാണ്. നോക്കൂ, ആ ഫ്ലൈയിങ് കാഴ്സൊക്കെ കേരളത്തിൻ്റെ ആകാശങ്ങളിലെ ബിൽഡിങ്ങുകൾക്ക് മുകളിൽ ഒരുമിച്ച് എത്ര കാറുകളാണ് ഒരേ സമയം ഫ്ലൈയിങ് കാഴ്സ് പാറുന്നത്. ഇതാ ഒരു കാർ അങ്ങനെ ആകാശത്തേക്ക് ഉയരുന്ന കാഴ്ചയാണ് നമുക്കിതിനകത്ത് കാണാൻ കഴിയുന്നത്. അതിമനോഹരത. നോക്കൂ, കേരളത്തിൻ്റെ ആകാശവീഥികളിലൂടെ പറന്ന് നടക്കുന്ന ഫ്ലൈയിങ് കാഴ്സിനെ നമുക്ക് കാണാം. ഇത് എത്ര മനോഹരമായ കാഴ്ചയായിരിക്കും. ഇങ്ങനെയാണ് വികസനം നടക്കുക. നമുക്കിതിനൊന്നും പിന്തിരിഞ്ഞ് നടക്കൽ ഇനി സാധ്യമല്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ് ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് തിങ്കിങ്. എത്രയൊക്കെ നമുക്ക് പഴമയിലേക്ക് തിരിച്ചു നടക്കണം, ആചാരങ്ങളിലേക്ക് തിരിച്ചു നടക്കണം എന്ന് പറഞ്ഞാലും ഇനി അത് സാധ്യമല്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കേരളത്തിൻ്റെ വളർച്ചയുടെ ഒരു ചരിത്രം തന്നെ നമ്മളങ്ങ് എടുത്തു കഴിഞ്ഞാൽ. നോക്കൂ, ഈ ടെക്നോളജി, ഈ ഒരു പുരോഗമനം ഇത്തരത്തിലായിരിക്കും മനുഷ്യൻ അടുത്ത നൂറ്റാണ്ടിൽ കേരളത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ. നോക്കൂ, പറന്ന് നടക്കുന്ന പിന്നെ കാറുകൾ, യാത്രാ സൗകര്യങ്ങൾ, ഡ്രൈവറില്ലാത്ത കാറുകൾ, driverless in God's own country എന്നാണ് പറയുന്നത്. നോക്കൂ, അത്ര മനോഹരമായ ഒരു ഡ്രൈവറില്ലാതെ എങ്ങനെയാണ് കാർ ഓടിക്കുന്നത് എന്ന് നമുക്കിതിനകത്ത് കാണാൻ പറ്റും. ഫ്ലൈയിങ് ട്രെയിൻസ് വരുന്നു എന്നാണ് പറയുന്നത്. അത്രയും സ്പീഡിൽ സാങ്കേതിക വിദ്യ അത്രത്തോളം ഉയർന്ന് കേരളം പുരോഗമനത്തിൻ്റെ പാതയിലേക്ക് കുതിക്കുമെന്നുള്ളതാണ് ഈ കാഴ്ചകളൊക്കെ തന്നെ നമുക്ക് നൽകുന്നത്. നോക്കൂ, കേരളത്തിൻ്റെ മുകളിൽ സാറ്റലൈറ്റ് ഇൻ്റർനെറ്റ് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു വിപ്ലവം തന്നെ കേരളത്തിൽ നടക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ ഡാറ്റാസൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ ഒരു സ്പീഡ് കണ്ടോളണം, അത്രമാത്രം വരും. ഇതൊരു വെർച്വൽ ക്ലാസ്സാണ്. ഇവിടെ ഇരുന്നു കൊണ്ട് എന്തെല്ലാമാണ് അതിവിദൂരമായ ഗ്രഹങ്ങളിലെ കാര്യങ്ങൾ പോലും പഠിക്കാൻ കഴിയുന്ന അതിമനോഹരമായ കാഴ്ചകളാണ്. നോക്കൂ, എങ്ങനെയാണ് കൃഷിരംഗം മാറുന്നത്, നമ്മുടെ ഭക്ഷണരീതി മാറുന്നത്, റോബോട്ടുകൾ എന്തെല്ലാം കാര്യങ്ങളാണ് അടുത്ത നൂറ്റാണ്ടിൽ നിയന്ത്രിക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു നേർചിത്രമാണ് ഈ കാണുന്നത്. മനുഷ്യൻ്റെ ഭക്ഷണരംഗത്തുണ്ടാകാവുന്ന മാറ്റങ്ങളെപ്പറ്റിയും ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോവുകയാണ്. നമ്മുടെ പവർ, സോളാർ പവറിന് ഉപയോഗപ്പെടുത്തുന്ന അതിമനോഹരമായ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഒരു എലിവേറ്റഡ് ഹൈവേ എന്ന് പറഞ്ഞാൽ നമ്മുടെ റോഡ് മുഴുവൻ എലിവേറ്റഡ് ഹൈവേകളെ കൊണ്ട് നിറയും. എത്ര ലൈൻ റോഡുകളായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ വിമാനത്താവളങ്ങളിലെ കാഴ്ച എങ്ങനെയായിരിക്കും, വിമാനത്താവളങ്ങളിലെ ഇൻറ്റീരിയർ എങ്ങനെയായിരിക്കും, എല്ലാവരും സ്വന്തം നിലയ്ക്ക് തന്നെ നമുക്ക് സ്വയം നിയന്ത്രിക്കാവുന്ന ടിക്കറ്റിംഗ് ആയാലും പണമടയ്ക്കുന്നതായാലും ക്യൂ നിൽക്കുന്നതായാലും സെൽഫ് സർവീസ് ചെക്കിംഗ് ആണ് നടക്കാൻ പോകുന്നത്. മനുഷ്യർ തന്നെ വളരെ അത്യാവശ്യം സർവീസേ വേണ്ടി വരുള്ളൂ. എല്ലാം മെഷീൻ കൺട്രോൾ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മളിനി അടുത്ത നൂറ്റാണ്ടിലേക്ക് കടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ചെറിയ ചെറിയ വിമാനങ്ങൾ ധാരാളം നമ്മുടെ കേരളത്തിൽ അങ്ങിങ്ങ് വന്നിറങ്ങും, പറന്നിറങ്ങും എന്നുള്ള അതിമനോഹരമായൊരു കാഴ്ചയും നമ്മളിവിടെ കാണുന്നുണ്ട്. എത്ര മനോഹരമായ അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് കേരളത്തിൽ അടുത്ത 100 വർഷത്തിനുള്ളിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഒരു എളിയ ശ്രമം നടത്തിയതാണ്, എങ്ങനെയായിരുന്നു കേരളം, ഇനി എങ്ങനെയായിരിക്കും കേരളം എന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലിടുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.